മലയാള സിനിമയുടെ അഭ്രപാളികളിൽ നിറഞ്ഞു നിന്നിരുന്ന നിത്യഹരിത നായകൻ സത്യനെ മലയാളി മറക്കാനിടയില്ല. സത്യൻ്റെ അതേ പാത പിന്തുടർന്നുകൊണ്ട് മകനും സിനിമയിലേക്ക് എത്തിയിരുന്നു. പക്ഷേ സിനിമാ ജീവിതം ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു. എന്തായാലും ആ കഥയുമായി സതീഷ് സത്യൻ തന്നെ നമ്മോടൊപ്പം ചേരുന്നു. അച്ഛൻ്റെ അഭിനയം മകനായ സതീഷ് സത്യൻ നേരിട്ട് കണ്ടിട്ടുണ്ടോ? സെറ്റിൽ പോയിട്ടുണ്ടോ?
പല സിനിമകളുടെയും പ്രിവ്യൂവിന് പോയിട്ടുണ്ട്. പപ്പയായിട്ട് സിനിമ സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ച് പോയിട്ടുണ്ട്. പക്ഷേ ഷൂട്ടിങ്ങിന് ഞങ്ങൾ പോയിട്ടില്ല. കാരണം കാരണം ഞങ്ങളന്ന് ട്രിവാൻഡ്രത്തൊക്കെ പഠിച്ചിരുന്നത്, ഞങ്ങൾ മൂന്ന് പേരും. പപ്പ അന്ന് ഷൂട്ടിംഗ് നടക്കുന്നത് മിക്കവാറും നയൻറ്റി പെർസെൻറ്റും ചെന്നൈയിലായിരുന്നു. എന്നെ ആദ്യമായിട്ട് എഴുപത്തിയഞ്ച് എഴുപത്താറ് ആ പീരീഡിലാണ് ശ്രീ എം ഒ ജോസഫ് മഞ്ഞിലാസ് ഫിലിംസിൻ്റെ അദ്ദേഹം വിളിച്ചു. പറഞ്ഞു, മോനെ ഞങ്ങൾ ഒരു പിന്നെ പടത്തിൽ സതീഷിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ടുള്ള ആഗ്രഹമുണ്ട്. എനിക്കങ്ങനെ സിനിമാ നടനാകണമെന്നോ ആകുമെന്നോ ഉള്ള ഒരു ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല. അതേ സമയത്ത് തന്നെയാണ് അതിന് ഒരു ഒന്ന് രണ്ടാഴ്ചയ്ക്ക് കഴിഞ്ഞപ്പോൾ Thomas Shri P A Thomas Thomas പിക്ചേഴ്സിൻ്റെ അദ്ദേഹം എന്നെ വിളിച്ചു. നീലക്കടൽ എന്നൊരു സിനിമ, ഒരു നേവൽ ഓഫീസറായിട്ടാണ് വേഷം, സതീഷിനെ ഞങ്ങൾ കാസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അദ്ദേഹം ഒരു കോസ്റ്റ്യൂമറെ കൊണ്ട് എൻ്റെ വേഷങ്ങളൊക്കെ തിരിച്ചു. ഇന്നും ആ നേവൽ ഓഫീസറുടെ യൂണിഫോമൊക്കെ എൻ്റെ പക്കലുണ്ട് കേട്ടോ.
ഈ ആദ്യ സിനിമ അനുഭവം എങ്ങനെയായിരുന്നത്?
ഞാൻ ഈ സിനിമയിൽ നാല് സിനിമയിൽ അഭിനയിക്കുമ്പോഴും എല്ലാവരും പപ്പയോടുള്ള സ്നേഹവും റെസ്പെക്റ്റും എല്ലാവരും നമ്മളോട് വളരെ സ്നേഹമായിട്ടും ഹാർദവമായിട്ടാണ് പെരുമാറിയിരുന്നത്.
മക്കളെന്ന് പറയുന്ന സിനിമയിലൂടെ ആദ്യത്തെ അരങ്ങേറ്റം.
ആണ് ആദ്യത്തെ എൻ്റെ എൻട്രി അരങ്ങേറ്റം.
മൊത്തത്തിൽ നാല് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഓ
പക്ഷെ ആ നാലോടുകൂടി നിർത്തിപ്പോയി. അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു?
മക്കളെന്ന സിനിമയിൽ ഞാൻ ഹീറോ ആയിട്ടും ജയഭാരതി ഹീറോയിനായിട്ടുമാണ്. അന്ന് വേദന ഉണ്ടായിരുന്നു, അന്ന് വിഷമമുണ്ടായിരുന്നു സിനിമ ഫീൽഡിൽ നിന്ന് വിടുമ്പോൾ കേട്ടോ. കാരണം നമ്മളാരും പ്രതീക്ഷിച്ചിട്ടൊരു സിനിമാ നടനായതല്ല, വിധി വൈപര്യത്തെ അങ്ങനെ ആയതാണ്. അപ്പോൾ ഓക്കെ, ടാക്സി ഡ്രൈവറിൻ്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ എനിക്ക് കണ്ണ്, എനിക്ക് നേരത്തെ കുട്ടിക്കാലം മുതലേ ഷോർട്ട് സൈറ്റ് ഉണ്ടായിരുന്നു. ഗ്ലാസ് വെച്ചാൽ ഞാൻ ഓക്കെ. അപ്പോൾ ഞാൻ കോൺടാക്ട് ലെൻസാണ് വെച്ചിരുന്നത്. ലൈറ്റ്സ് ഓഫ് ചെയ്യുമ്പോൾ ഒരു മിനിറ്റത്തേക്ക് കംപ്ലീറ്റ് ഡാർക്കാവും. ചെന്നൈയിൽ തന്നെ വലിയൊരു ഒപ്താൽമോളജി ഡോക്ടർ ശങ്കർ നേത്രാലയയിൽ പിന്നെ അഗർ ഡോക്ടർ അഗർവാൾ ഇവരെയൊക്കെ പോയി കണ്ടു. കോൺട്രാക്ഷൻ കറക്റ്റായിട്ട് വരാത്തതുകൊണ്ടാണ്. That is okay, അത് പ്രശ്നമല്ല. ഞാനത് വിശ്വസിച്ചു. പിന്നെയും മുമ്പോട്ട് പോയി. രണ്ടാമത്തെ പടത്തിൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞ് മൂന്നാമത്തെ പടത്തിൻ്റെ ആയപ്പോൾ വീണ്ടും എനിക്ക് കണ്ണിൻ്റെ പ്രശ്നം കൂടുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. Pai sir, doctor K N Pai, അദ്ദേഹത്തിനോട് വിവരം പറഞ്ഞു. അദ്ദേഹം ഞങ്ങൾ എൻ്റെ കംപ്ലീറ്റ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തി. കണ്ണിന് പ്രശ്നമാണ്, ഓപ്റ്റിക് നെർവിൻ്റെ പ്രോബ്ലമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഫീൽഡ് കംപ്ലീറ്റ് വിട്ട് മാറുന്നതാണ് നല്ലത്. വളരെ വേദനയോടുകൂടിയാണ് ഈ ഫീൽഡ് വിട്ട് പോകുന്നത്. അന്ന് എനിക്ക് കാഴ്ചയ്ക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് വന്നില്ല എങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഒരു സിനിമാ നടനായിട്ട് തന്നെ എൻ്റെ പ്രൊഫഷനായിട്ട് ഞാൻ തുടരുമായിരുന്നു. വിവിധങ്ങളായ എൻ്റെ രീതിയിൽ പപ്പയെ പോലെ ആവുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് ആവും എന്ന് പറയാൻ പറ്റില്ല.
അച്ഛനൊപ്പം അഭിനയിച്ച നായികമാരൊക്കെ തന്നെ സതീഷ് സത്യൻ്റെ ഒപ്പം അഭിനയിച്ചു എന്നുള്ളതാണ്.
അതെ, ശാരദാമ്മ അഭിനയിച്ചു. അത് ഇന്നും ആ സ്നേഹബന്ധം ഇന്നും അദ്ദേഹം, ആ മാഡം, ആ ശാരദാമ്മ ഇന്നും അങ്ങനെ കൊണ്ടുപോകുന്ന. ഷീലാമ്മ, പഴയ കാലത്തെ അവരെല്ലാവരും.
ഒരിക്കൽ വിധി തളർത്തിയതാണ്, പക്ഷേ ഇനിയും ഒരംഗത്തിലൂടെ ബാല്യമുണ്ട്. അപ്പോൾ ഇനിയും അവസരങ്ങൾ വന്നു കഴിഞ്ഞാൽ സിനിമയിലേക്ക് ചേക്കേറുമോ?
തീർച്ചയായിട്ടും. കാരണം ഒരു ഏത് കലാകാരനും ഞാൻ പറഞ്ഞ അവരുടെ മരണം വരെ അവർക്ക് അതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. ആ ഒരു അങ്കത്തിനുള്ള ബാല്യമൊക്കെ ഇപ്പോഴും ഉണ്ട്, റെഡി. എന്താണെന്നറിയോ, പണ്ട് മഹത്തുക്കൾ പലരും എൻ്റെ പപ്പയും ഒക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു സംഭവം, a man is as old as he feels and a woman is as old as she looks എന്നാണ്. എൻ്റെ ഫീലിംഗ് ഞാൻ വളരെ ഒരു ചെറുപ്പക്കാരനാണ്, ഇന്നും എന്തിനും തയ്യാറാണ്.
സാർ എന്തായാലും നല്ല സിനിമകളിലേക്കൊക്കെ വീണ്ടും വീണ്ടും എത്താൻ സാധിക്കട്ടെ. ഏ വിധി.
ഓക്കെ, thank you.